ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് അയിനപ്പുള്ളിയിൽ നിന്നും ഭീമൻ മൂർഖൻ പാമ്പിനെ പിടികൂടി. ഫ്രണ്ട്സ് ബസ് ഉടമ കെ വി മുനീറിന്റെ വീട്ടുപറമ്പിൽ നിന്നാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്. ഇന്നലെ രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. വീട്ടുകാർ ഉടൻ തന്നെ വിവരം സ്നേക്ക് ക്യാച്ചർ എടക്കഴിയൂർ സ്വദേശി വീരാൻകുട്ടി പള്ളിപ്പറമ്പിലിനെ അറിയിച്ചു. ഇതോടെ വീരാൻകുട്ടിയും സഹായി ഹംസക്കുട്ടിയും ചേർന്ന് പാമ്പിനെ പിടികൂടുകയായിരുന്നു. ഈയിടെയായി തീരപ്രദേശങ്ങളിൽ നിന്ന് അണലി, മൂർഖൻ, മലമ്പാമ്പ് തുടങ്ങി നിരവധി പാമ്പുകളെയാണ് വീരാൻകുട്ടി പിടികൂടിയിട്ടുള്ളത്. ചൂട് കനത്തതോടെ ഇഴജന്തുക്കൾ മാളത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന സമയമാണെന്നും വീടിനോട് ചേർന്നുള്ള വിറകുപുര, കോഴിക്കോട്, ആട്ടിൻകൂട് എന്നിവിടങ്ങളിലേക്ക് പോകുമ്പോൾ ജാഗ്രത പുലർത്തണമെന്നും വീരാൻകുട്ടി പറഞ്ഞു.
വേണ്ട വേണ്ട.
നല്ല സാധനമല്ലേ അല്ലേ?
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
വീഡിയോ എടുത്തോളന്നിട്ട്.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
എല്ലാവരും.
അതിർക്ക.
ആരാ ബസ് എന്താ?
അതെ, ആ മൂപ്പര് പോവാ.
ആ നിൽക്കുന്ന ആള്.
അതിർക്ക.
ആ ഓക്കെയാണ്.
ആ മൂപ്പര് ആ സാധനത്തിന് പുറത്തേക്ക് വിടുപ്പോ.
ഇല്ലല്ല, ഹലോ, ഒന്നും വിടില്ല.
ആ.
സഞ്ചിലേറ്റാ.
ആ. നിക്ക്, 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 നിക്ക്. ബദർക്ക.
അതിനുള്ളിലിറങ്ങിയതേ.
ഇത് നായക്കുട്ടിയാവോ?
അത് തിരിച്ചു പിടിച്ചിട്ട് അതെ, മനുഷ്യരെ പിടിക്കും. ആ, അങ്ങനെ പിടിച്ചിട്ട്.
നോക്കട്ടെ, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. നോക്കട്ടെ, നോക്കട്ടെ. ഇത് പത്തി കൊടുക്ക്. നിക്കട്ടെ, നിക്കട്ടെ. ആ ബദർക്ക നോക്കാണല്ലോട്ടെ.
അങ്ങോട്ട്.
നിൽക്ക് നിൽക്ക്, ആ ബദറുക്ക് വന്നോട്ടെ. നിൽക്ക്, ആ സഞ്ചി എടുത്തോ, സഞ്ചി എടുത്തോ. അതിനാ പത്തിന്ന് ഇതാക്കി.
അങ്ങനെ
നോട്ടെ നോട്ടെ, അതിന്റെ പത്തി ഇവിടെ എടുത്തിട്ട്. നിൽക്കട്ടെ നിൽക്കട്ടാ, ആ ബദറുക്കൊന്ന് നോക്കാൻ കണ്ടോട്ടെ.
അങ്ങോട്ട് ഞാൻ വരാം.
നിൽക്ക് നിൽക്ക്, ആ ബദറുക്ക് വന്നോട്ടെ. നിൽക്ക്, ആ സഞ്ചി എടുത്തോ, സഞ്ചി എടുത്തോ. അതിനാ പത്തിന്ന് ഇതാക്കി.
ഇല്ല, പത്തൊന്നും അങ്ങനെ കിട്ടില്ല. ആള് ഇര വിഴുങ്ങി കിടക്കുകയാണ്, ക്ഷീണിച്ച് കിടക്കുകയാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.